ഇന്ന് നമുക്ക് നല്ല ഹെൽത്തിയായ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം. ഈ ചൂട് കാലത്ത് ദാഹവും ക്ഷീണവും വിശപ്പും ഒക്കെ മാറാൻ വേണ്ടി വളരെ ഈസിയായി ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് ചെറിയ ഞാലിപ്പൂവൻ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. മിക്സിയിലിട്ട് അടിക്കരുത്, ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ചെറിയ ചെറിയ പീസുകളൊക്കെ ആയിട്ട് ഇതേപോലെ ഒന്ന് കുഴഞ്ഞിരിക്കുന്ന ഭാഗത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് അവലാണ്. അവൽ ഒന്ന് ചൂടാക്കി എടുക്കുക. ഒന്ന് നല്ല ക്രിസ്പി ആകുന്നവരെ ഒന്ന് ചൂടാക്കിയെടുത്ത് അത് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഈ പഴം ഉടച്ചു വെച്ചതിലേക്ക് നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ പാല് കാച്ചി തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത പാലാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പാലും പഴവും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തണുപ്പിച്ച പാല് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴേ നമ്മൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെല്ലാം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുക. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മധുരത്തിനാവശ്യമായി തേൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അവൽ കുറച്ചെടുത്ത് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അവലും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നല്ല ക്രിസ്പിയായ അവലാണ്. അപ്പോൾ അത് ക്രിസ്പിയായ അവൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബൂസ്റ്റ് ചേർത്ത് കൊടുക്കുക. ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല. അപ്പോൾ ടീസ്പൂൺ ബൂസ്റ്റും കൂടി ചേർക്കുക. ബൂസ്റ്റ് ഇല്ലെങ്കിൽ ഹോർലിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഈ പഴം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേനില്ലെങ്കിൽ പഴം മിക്സ് ചെയ്യുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ പാലും പഴവും പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. ഇത് റോസ്റ്റ് ചെയ്ത കപ്പലണ്ടിയാണ്, പച്ച കപ്പലണ്ടി ചേർക്കരുത്, റോസ്റ്റ് ചെയ്ത കപ്പലണ്ടിയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂൺ ബൂസ്റ്റ് കൂടി ചേർക്കാം. ഇനി കുറച്ച് അവൽ ചേർത്ത് കൊടുക്കുക. ഇനി പഴം മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അത് ഫുള്ളാവുന്നവരെ ആ പഴത്തിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ല ഫില്ലാക്കി എടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് തേനും കൂടി ചേർക്കുന്നുണ്ട്. തേൻ ചേർത്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അതേപോലെ അതിൻ്റെ മുകളിലേക്ക് ഒരു നുള്ള് ബൂസ്റ്റും കൂടി ചേർക്കാം. രണ്ട് മൂന്ന് കപ്പലണ്ടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രിങ്ക് റെഡിയായി. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഡ്രിങ്കാണ്. അപ്പോൾ നല്ല തണുത്ത പാല് തന്നെ ചേർക്കുക. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിക്കാം.
ആദ്യം നമുക്ക് ടൈറ്റായിട്ട് തോന്നും, അവലൊക്കെ നല്ല ക്രിസ്പി ആയതുകൊണ്ട്. പക്ഷേ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഇളക്കിയതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ കഴിക്കുമ്പോൾ അത് നന്നായിട്ട് അവലെല്ലാം കുതിർന്ന് നല്ല ലൂസായിട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് കഴിച്ചിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണത്. അപ്പോൾ നല്ല ലൂസായിട്ട് വരും. അപ്പോൾ നല്ല ഹെൽത്തി ഡ്രിങ്കായിട്ടാണ് നമ്മൾ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുമോ. ഇതേപോലെ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പാലും പഴവും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ തേനില്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ വേനലിനെ അതിജീവിക്കാൻ ഇതേപോലെ ഒരു ഗ്ലാസ് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെൽത്തിയായ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ദാഹവും മാറും, ക്ഷീണവും മാറും, വിശപ്പും മാറും. എവിടെ നിന്ന് പുറത്തുനിന്നൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ചൊന്ന് കഴിച്ച് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. വളരെ ഈസിയായ ഈ റെസിപ്പി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.